എല്ലാവരും എവിടെ? ഓടി വരൂ, ഓടിച്ചാടി വരൂ. എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് ക്രിസ്മസ് ദിനമായതുകൊണ്ട് എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഒന്നല്ലേ?
ഓടിച്ചാടി കടന്നു വരൂ. ആരാണ് ഫസ്റ്റ് ലൈക്ക് തരുന്നത്? വേഗം വരൂ, വേഗം വരൂ. ആര് തരും ഫസ്റ്റ് ലൈക്ക്? ഫസ്റ്റ് ലൈക്ക് ആര് തരും? Hi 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 hi. ആരിത്? നമ്മളെ സമീർ മുത്ത് മാണിക്കക്കല്ലല്ലേ വന്നേക്കണു. ഇതെല്ലാം വിശേഷം? ആ കമന്റ് ഒന്നും കൂടി ഇട്ടിട്ടാ. ഇപ്പൊ എഴുതിയ കമന്റ് ഒന്നും കൂടി ഇട്ടിട്ട് സമി. എന്താണ് വിശേഷം? സുഖാണ് അൽഹംദുലില്ലാ. റസ സുഖം സുഖം സുഖം. പീസ് ബി അപ്പോൺ മമ്മദ് ക. ഏ മമ്മദ് കേ? അതേതാ മമ്മദ് കാ? ഇന്ന് ഫസ്റ്റ് ലൈക്ക് സമീറിൻ്റെ ആണ്. മുത്ത് മാണിക്ക കല്ലുകളെ സമീറിൻ്റെ അല്ലേ? ആ ലൈക്ക് ഒന്ന്. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഞാനോ മമ്മദൊക്കെ? ഞാൻ കുളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ വർക്ക് കഴിഞ്ഞിപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇനി കുളിച്ചിട്ട് വേണം. ഞാൻ അപ്പത്തിന് ലൈവ് ഇടാൻ നേരം വൈകിച്ചിട്ട് ലൈവ് ഇട്ടതാ. എന്തൊക്കെ? ആരാ രണ്ടാമത് വന്നത്? വരൂ വരൂ ഗൈസ്, വരൂ, ഓടിച്ചാടി വരൂ ഗൈസ്, പെട്ടെന്ന്. മൂലകളിൽ എൻ്റെ ആളുണ്ട്. കുഴപ്പമില്ല. മുകളിൽ എൻ്റെ ആളുണ്ട്, അങ്ങനെ ആയിരിക്കും അല്ലേ? പറയൂ പറയൂ. ഹായ് വാ, മൂന്ന് പേരുണ്ടല്ലോ. ലൈക്ക് ഒന്നേ ആയിട്ടുള്ളൂ. ഒരാൾക്ക് രണ്ട് പേരെ ലൈക്ക് എവിടെ പോയി ഗൈസ്? ഒന്ന് വരൂ, ഒന്ന് ലൈക്ക് അടിച്ചു പോകൂ ഗൈസ്. മുകളിൽ മനസ്സിലായിക്കണ്, മുകളിലാണെന്ന് മനസ്സിലായിക്കണേ. ഒന്ന് ലൈക്ക് അടിച്ചു കടന്നു വരൂ ഗൈസ്, ഒന്ന് ലൈക്ക് അടിച്ചു വരൂ. ഓടിച്ചാടി വരൂ, ഓടിച്ചാടി വരൂ, പറന്ന് പറന്ന് വരൂ. ക്രിസ്മസ് അപ്പൂപ്പൻ പറക്കുന്ന മാതിരി പറന്ന് വരൂ ഗൈസ്.
ഇന്ന് എന്താണ് നന്മ നന്മ കഴിച്ചത്? ഏ മനസ്സിലായില്ല. ഇന്ന് എന്താണ് നമ്മ നമ്മ കഴിച്ചത്? ഞാൻ നല്ല നാടൻ ചോറും മുരിങ്ങാക്കായ കറിയും ഏട്ട മീന് അച്ചാറ്, അടിപൊളി കോമ്പിനേഷൻ. നാല് പേരോ പഠിച്ചോനെ, എന്താണ് നിങ്ങൾ ലൈക്ക് അടിക്കാത്ത ഗൈസ്? ഫസി ഇറങ്ങി വാ എന്ന് പറയുന്നുണ്ട്. ഫസി മേലുണ്ടോ? ഓടിച്ചാടി വരൂ ഗൈസ്, ഓടിച്ചാടി വരൂ ഗൈസ്. കുത്തുമ കുത്തു. താഹിറ ഹായ്. താഹിറ കുട്ടി, എന്തെല്ലാം വിശേഷം? ഹായ് സമീർ എന്ന് പറയുന്നുണ്ട്. ഉം. അഞ്ചു പേരുണ്ട് ഗൈസ്, അഞ്ചു പേര്, നാല് പേരായി ഗൈസ്. എന്താണ് ഹായ് സമീർ മാത്രമേ ഉള്ളൂ, ഞമ്മക്കൊന്നും ഇല്ല ഹായ്. എന്താണ്? ആ പോയിക്കോ, ഞാൻ ആണ്ട് വരൂല. അൻവർ ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. പോയി കിടന്നടി, നന്നാക്കി കുട്ടിൻ്റെ അടുത്ത് പോയിക്ക പെണ്ണ അവിടെ. എന്താ? വാലേക്കും അസ്സലാം. ആ ഇപ്പച്ചി വരും ആണ്ട് കിടക്കുക. അതന്നെ ഇപ്പച്ചിയാൾ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എന്താണ് കുരുത്തക്കേട് കിട്ടിയില്ലപ്പോ? അതാണ് പറഞ്ഞത്, ഇപ്പച്ചിയാൾ പറഞ്ഞത് കേൾക്കണം. പ്ലീസ് ലൈക്ക് സബ് കമന്റ് എന്ന് പറയുന്നുണ്ട് എൻ്റെ സമീർ മുത്ത് മാണിക്കല്ല്. എന്താണ് നിങ്ങളെ ലൈക്കൊന്നും ഇങ്ങോട്ട് എത്താത്ത? നീ അല്ലാതെ ഉറക്കം കിട്ടില്ല അവൾക്ക്. പിന്നെ അല്ല അതന്നെ.
ഞാൻ പറഞ്ഞു ഞങ്ങൾ കൂട്ടത്തിൽ പത്തിരി ഉണ്ടാക്കി, പത്തിരി ഉണ്ടാക്കില്ല.
താഹിറ കുട്ടി ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ നീ നോക്കുന്നുണ്ട്.
അതിലന്ന് വേസ്റ്റ് കൊണ്ട് കത്തിച്ചാൻ പറഞ്ഞു.
അതൊക്കെ കയ്യില് വരല്.
ആ വേസ്റ്റ് കൊണ്ട് ഞാൻ കത്തിച്ചാൻ
എന്താണ് കയ്യിൻ്റെ വല്ല എന്തിയാ?
പൊള്ളിക്കണ്. ലൈറ്റർ ഇട്ടുള്ള കളി കുറച്ചല്ലേ.
ഏ ഇന്നലെ ആരൊക്കെ ലേറ്റ് ആയിട്ട് കളിച്ചിട്ട് വരില്ലേ?
ഇന്നലെ ഞാൻ
ഇജു ഓനോ അടുപ്പ് കത്തിച്ചതാരേന്ന്? മറ്റേ താഴത്തെ അടുപ്പുണ്ടായി കണ്ട് ഇജ് ഇജ് ചെയ്യുന്ന
കത്തിച്ച പേര് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഞാൻ കത്തിച്ചത് പിന്നെ
നീ ഇല്ലാതെ ഉറക്കം കിട്ടില്ല അവക്ക് എന്ന് പറയുന്നുണ്ട്. സമീർ ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. Hi brother, hi Khameena, hi Khameena. You eating Kalas? You eating finish? Where are you from? You tell അതാ where where are you from to tell me
ഇതിപ്പോ ഇത് പറഞ്ഞാണ് വന്ന് കാണാൻ.
yesterday. Faseela hi. അൻവറെ എന്ന് വിളിക്കുന്നുണ്ട്. അൻവറെ ഹായ്.
രാജസ്ഥാൻ. ആ, ജയ്പൂർ, Rajasthan. Okay okay.
എന്താ പണി? നിങ്ങൾ കൃത്യമില്ല. അതിങ്ങനെ കളിക്കുന്ന.
Your name please, good name please. ആണോ, എന്താണ് ഫുഡ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചത് ചോറ്, തെരണ്ടി, പിന്നെ മുരിങ്ങക്ക കറി, അച്ചാറ്.
പിന്നെ ഉണ്ണി ഉണ്ണിപ്പിണ്ടി.
ആ, ഇണ്ണിത്തണ്ട് മുതിര്, ഇണ്ണിത്തണ്ട് മുതിര, അത് ഇവർക്കറിയില്ല.
ഉണ്ണിത്തണ്ട്.
My name is Ragith bro. ആ, Ragith Ragith Ragith. Hi Ragith, खाना खलास? अभी खाना खाया और रोटी है? अभी रोटी है, खाना है? ओ भाई साहब, तुम्हारा घर का पास है बहुत आदमी का मेरा यूट्यूब चैनल सेंड करो, सब्सक्राइब करो बोलो। ओके, तुम्हारा भाई का, तुम्हारा मामा का, तुम्हारा बीबी का, तुम्हारा बहन का, पूरा आदमी का मेरा चैनल सब्सक्राइब करो बोलो.
മരുന്ന് ഉപ്പാണ്ട്.
അനു എന്ന് വിളിക്കുന്നുണ്ട്. ആയിഷ, ആയിഷ കുട്ടി വന്നുണ്ട്. ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. സമീർ ഫസീല ഹോയ് പറയുന്നുണ്ട്. ഒരു ഹൈഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. തെരണ്ടിയേ, ആ തെരണ്ടി തെരണ്ടി തെരണ്ടി. കമിന റോത്തി എന്ന് പറയുന്നുണ്ട്. മമീസ് അനീഷ ഹായ് പറയുന്നുണ്ട്. അനീഷല്ല പോട്ട, ആയിഷയാണ്. മുംതാസ് സെമി എന്ന് വിളിക്കുന്നുണ്ട്. ഐഷ ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്. Thank you. Yes bye, full support. Okay bye, thank you, ശുക്രിയ ബൈ. സുഖമല്ലേ അനു? സുഖാണ്, അൽഹംദുലില്ലാ, റാത്തായിട്ട് പോന്നു. അൻവർ, എന്താണ് തെരണ്ടി? തെരണ്ടി മീൻ അറിയില്ല? തെരണ്ടി മീൻ അറിയില്ല ആർക്കും? ആ പരന്നുകൊണ്ടുള്ളൊരു മീനില്ലേ, തെരണ്ടി എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അടിച്ചു നോക്ക്. Did you have dinner? Oh hello,
സ്രാവല്ലേ സ്രാവ്?
ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ. Did you have dinner? Oh my dinner Khalas, finishing. അതാ my dinner finishing. Smiley, അസ്സലാമു അലൈക്കും, സുഖാണോ? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖാണ്, അൽഹംദുലില്ലാ, റാത്തായിട്ട് പോകുന്നത്. ഐഷ ഫസീന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. സമീർക്ക ഹലോ വിളിക്കുന്നുണ്ട്. സ്മൈലി ഫൈവ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. Mummy Fasi food കഴിച്ചോ നീ എന്ന് ചോദിക്കുന്നുണ്ട്. കമീന, I like your language very much എന്നാണ്. Thank you bro, thank you, thank you so much. Ayisha എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. മുംതാസ്, ആയിഷ കുരിപ്പേ ഇച്ചി സമീറിന്റെ പിന്നാലെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഐഷ മുത്ത് മാണിക്കക്കല്ലാണ്. ഞാൻ ഫുഡ് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഉം, എന്താടി സ്പെഷ്യല്? സത്യം പറഞ്ഞോ. ഫസില, അവിടെ ഇപ്പം സമയം എത്രയായി? എട്ട് മണി, എട്ടര മണിയല്ലേ ആയിട്ടുള്ളൂ. എട്ടര മണിക്ക് തന്നെ ഈ ഫുഡ് കഴിച്ചോ? ആണ് ഫസി, നമ്മൾ ഒരു നാട്ടുകാരിയാണ്. അതെ, രണ്ടും കണ്ണൂർക്കാരാണ്.
എട്ട് മുപ്പത്. ആ എനിക്കറിയാ, ഖത്തറല്ലേ. Kameena, is everything all right brother? Thank you so much bro, thank you so much. Mummies ആ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഉം എന്താ ഫസീല പറഞ്ഞ ഷവർമ്മ കഴിച്ചു എന്ന്. എടി കുരിപ്പേ, ഷവർമ്മ കൂടുതൽ കഴിക്കണ്ട, കൊളസ്ട്രോൾ വരും. ഞാൻ കണ്ടില്ലേ ഉണക്ക കുബൂസായിരുന്നു ഞാൻ അവിടെ ഗൾഫിൽ നിന്ന് കഴിച്ചിരുന്നത്. ഉണക്ക കുബൂസും ജുബനിയും കൂട്ടിക്കാണ്ട് അത് തിന്നും ഒരു തിന്നല്, അതൊക്കെ മതി, കൊളസ്ട്രോൾ വരൂല. മറ്റേത് ഇജ്ജ് ഷവർമ്മയും ബർഗറും സാൻഡ്വിച്ചൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് കൊളസ്ട്രോൾ ആവും പെണ്ണെ. ഈ ഫോണും യൂട്യൂബ് കാരണം പെണ്ണുങ്ങൾ ഒറ്റപ്പെട്ടു. അതാണ്. സ്മൈലി ആരാ pin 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 set. പിന്നെ ആരപ്പ ഞാൻ മാറ്റിയ പിന്ന് മാറ്റിയ അല്ല, ഇത് പിന്ന് മാറിയല്ലോ. ഞാൻ സമീറിന്റെ കമന്റ് ആയിരുന്നു ലൈക്ക് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടില്ല. എന്താ ചെയ്യാ, ഇനി ഫുഡ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഉം. ആയിഷ പോകുന്നു, ലൈവിൽ എന്നെ വിളിച്ചു പറയും. പിന്നെ അല്ല, ഇവൻ ഇവിടെ എത്തിയോ? ആരാണവൻ? സൊല്ലേ, ആരാണവൻ? ആരാണ് താഹിറ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫസി ഞാനോന്ന് ചോദിക്കുന്നുണ്ട്.
കാട്ട് കേട്ടില്ല. എന്ത് കാട്ടുന്നെ?
പോ കുരിപ്പേ ഫസി എന്ന് പറയുന്നുണ്ട്.
നിങ്ങൾ ആക്കില്ലേ?
പാവ അവളെ വേക്ക്, എന്ത് പാവാണ് അവളെ വെക്കുന്ന്. ഉം നന്നായി. ഓടിച്ചാടി കടന്ന് നീന്തി വരൂ ഗൈസ്, മുട്ടിൽ ഏഞ്ഞു വരൂ. കാല് മുറിഞ്ഞവരുണ്ടെങ്കിൽ മുട്ടിൽ ഏഞ്ഞു വരൂ ഗൈസ്. ഓടിച്ചാടി ചാടി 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 പറന്ന് നടന്ന് നീന്തി വരൂ ഗൈസ്. ഈ പാവപ്പെട്ടൊരു ഈ പാവപ്പെട്ടൊരു അൻവറാണിത്. ഈ അൻവറിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് പൊട്ടിത്തെറിക്കും. എനിക്ക് ലൈക്ക് തരാത്തവരുണ്ടെങ്കിൽ ഞാൻ മിണ്ടൂല, കണ്ണ് പൊട്ടിത്തെറിക്കും. ഐഷ മുത്തേ നീ തന്നെ എന്ന് പറയുന്നുണ്ട്. സമീർക്കാ ഞാൻ നിങ്ങളെ വിളിക്കാനോ? ഉം നടന്ന തന്നെ. സ്മൈലി താഹിറ എന്ന് പറഞ്ഞാണ്ട് പറന്നുകൊണ്ട് പ്രാവായിക്കണത് തോന്നുന്നത്. സമീർ ഫസ എന്താണ് ഫുഡ് എന്ന് ചോദിക്കണ്ടേ. ഫസീല പറഞ്ഞ ഷവർമ്മയാണെന്ന്.
നിങ്ങളിങ്ങനെ എല്ലാവർക്കും കേൾക്കണം മെല്ലെ.
ഇല്ലട ഫസി എന്ന് പറയുന്നത്. ഇല്ലട ഫസി. പെണ്ണുങ്ങൾ ചൂടാകുക. താഹിറ ഉം ചിരിക്ക, ആന ഓള് ചൂടാകുക. അനുവിൻ്റെ ലൈവിൽ ഞാൻ വരാറുണ്ട് ഫസി എന്ന് പറയുന്നുണ്ട്. ഐഷ എന്നെ ചീത്ത പറയാ. സെമി ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടു ഐഷ എന്ന് പറയുന്നുണ്ട്. ഐഷ ചുമ്മാ നോ ടെൻഷൻ.
എന്താ?
ഇപ്പൊ എപ്പോഴും ഉറങ്ങാൻ പറ്റേ?
ഇനി സമീർ ഖാനെ കാണുമ്പോൾ ലൈവിൽ വരൂല ഫസി മുത്തേന്ന്.
നിങ്ങൾ എപ്പോഴും ഉറങ്ങാൻ?
ഇപ്പൊ ചെയ്ത് ലൈവ് കഴിഞ്ഞ വരും.
എ- എത്ര നേരം എടുക്കും?
കുറച്ചേരം, പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്.
ഞാൻ പത്ത് വരെ എണ്ണും.
You are sleep, you sleep.
ഏ, ഞാൻ പത്ത് വരെ. ഒന്ന് ടിൻ ടിൻ.
അപ്പോ ഞാൻ ഞാൻ വന്നിട്ടാണോ ജുബി ചീത്ത പറയുന്നത്? പോടി കുരിപ്പോട്, ഇജ്ജ് വന്നിട്ടൊന്നല്ല, ഞാനും വർക്കനെ വർത്താനം പറഞ്ഞിട്ട്, ഞാനും വർക്കനെ സംസാരിച്ചിട്ടാണ് ജുബി ചീത്ത പറഞ്ഞത്. മെല്ലെ പറഞ്ഞോളീന്ന്, എല്ലാവർക്കും കേക്കാന്ന്. നീ ഞങ്ങളെ പ്രാഗല്ലേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്.
രണ്ട് ടിൻ ടിൻ.
എന്താ ഫസീലാന്ന് ചോദിക്കുന്നുണ്ട്.
മൂന്ന് ടിൻ.
അഴകാരണ മഞ്ഞച്ചരടിലെ പൂത്താലി.
നാല് ടിൻ ടിൻ.
ഐഷ പൊന്നെ വെറുതെ പറഞ്ഞതാ താത്താന്ന്. റയാൻ കൊളക്കാടൻ ചിരിക്കത്താ. ഫസീല ജുബി വന്നേക്കണേ, ജുബിനോട് പറഞ്ഞാളാ, ജുബിനോട് പറഞ്ഞാളാ, ജുബി വന്നേക്കണേ. ഫസി ജുബി വന്നേക്കണ്, പറഞ്ഞാളാ പറഞ്ഞാളാ പറഞ്ഞാളാ.
ആറ് ടിൻ ടിൻ. ഏഴ് ടിൻ ടിൻ. എട്ട് ടിൻ ടിൻ.
ഇപ്പൊ എട്ടായി.
കരയാനും പാറയാനും മാനം തുറന്നിരിക്കാനും നീയല്ലാതാരുമില്ല കോനീ.
ഒമ്പത് ടിൻ ടിൻ.
എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞുകൊണ്ടനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ഒമ്പതര. ഒമ്പതേ കാല്. ഒമ്പതേ മുക്കാൽ.
ഇതാണോ ജുബി? ഏത് ജുബി? റയാൻ, റയാൻ കൊളക്കാടൻ.
ടിൻ ടിൻ.
തായിറ ചിരിക്കുന്നുണ്ട്.
ഇപ്പൊ റെഡി.
ആയിഷ സോറി ഇട്ടോ എന്ന് പറയുന്നുണ്ട്. ജുബി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ പത്തര എണ്ണി.
രണ്ടുപേരും.
കുറച്ച് സമയം.
ജുവേരിയ കുരിപ്പേന്ന് പറയുന്നുണ്ട്. ജുവേരിയ കുരിപ്പേന്ന്. ഞാൻ വമ്പി കാട്ടി കൊടു, ഇത് കാട്ടി കൊടുക്കണ. ജന്ന അലാദി ഹായ്. ജന്ന ഹലാദി സ്മൈലി thank you എന്ന് പറയുന്നുണ്ട്. Thank you so much, welcome welcome welcome. നിന്റെ ബാക്കിൽ ഇരുന്നാണോ ജുബി കമൻ്റ് ഇടുന്നത്? അല്ല, ബെഡ്റൂമിൽ നിന്ന്. ഞാൻ ഡൈനിങ് ഹാളിലാണ്, ബെഡ്റൂമിൽ നിന്നാണ് കമൻ്റ് ഇടുന്നത്. ഐഷ രണ്ട് മൈക്ക് കൊടുത്തുകൊണ്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഐഷ ഫസി ചുമ്മാ പറഞ്ഞതാണ്, നീ കയറി വാ കുരിപ്പേ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
അതന്നെ, ഐഷ വരുന്നുണ്ടല്ലോ. ഐഷ പോയോ? അവള് പോയില്ലേ?
ഒന്ന്, ഒന്നര, ഒന്നേ മുക്കാൽ, രണ്ട്, രണ്ടര, രണ്ടേ മുക്കാൽ, ഒന്ന്, ഒന്നര.
ഏ ഒന്ന് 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 ഒന്നേ കാല്, ഒന്നര, ഒന്നേ മുക്കാല്.
ഇത് ഒന്നാ ഇത് ഒന്നാ.
റയാൻ കുളക്കടൻ എ എന്ന് പറയുന്നുണ്ട്. തായിറ ഞാൻ എന്ന് പറയുന്നുണ്ട്. ഐഷ പിണങ്ങിപ്പോയോ? പിന്നല്ല, അവള് പിണങ്ങിപ്പോയി. ഓടി വരും, ചാടി വരും കുരിപ്പുകളെ. ഐഷ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അൻവർ കാക്കയാണ് വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വാ.
എന്താണ് മുഖം? മനുഷ്യന്റെ മുഖം
സമസ്ത ലോകവും വ്യവസ്ഥിതിക്കൊരു അവസ്ഥ നിർമ്മിതവാനല്ല, സമാനുഭാവമിൽ വ്യവാദിനം കൊണ്ട വ്യപാദിയാം സുഖ മനുഷ്യർക്ക് ആരാധിക്കാൻ ഉലകിൽ ഏകവനല്ലാതൊന്നില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഫസി എന്താണ് വിശേഷം പറയുമോ എന്ന് പറയുന്നുണ്ട് സെമി. താഹിറ ചിരിക്കുന്നുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട് റയാൻ കുളക്കാടൻ. മും ഫസീല പറയുന്നുണ്ട് ഹായ്. ജുബി നാളെ ഡ്യൂട്ടി ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ജുബിനോട് ഫസീല. ഓടിച്ചാടി കടന്നു വരൂ ഗൈസ്.
ഞാൻ എന്റെ തലത്തിലേക്ക് വരുമല്ലോ.
ഇവിടെ കൊണ്ടുവച്ചാരാ? ആട്.
ഇജ്ജ് ഉറങ്ങാൻ മജ്ജത്തേന്ന്. അല്ലാതെ നിങ്ങളെ കമന്റ് ഒന്നും വരാതെ പിന്നെ ഞാൻ ഉറങ്ങല തന്നെ. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ട്. ആ നീനൂസ് വന്നിക്കണ, നീനൂസ് വേൾഡ്. ഹലോ നീനൂസേ, എന്തെല്ലാം വിശേഷം നീനൂസ്? ഇജ്ജ് ഉറങ്ങാൻ മജ്ജത്തെ, അത് കാരണം ഞാൻ അല്ലാതെ ഫസീർ. ഉം. അത് അതിന് അത് നീ കാരണം അല്ലേ ഫസീന്ന് ചോദിക്കുന്നുണ്ട്. നീനോസ് വേൾഡ് അറിയോ എന്നെ? പിന്നെ നീനോസിനെ അറിയാതെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. സുഖാണോ ഇക്ക? സുഖാണ് അൽഹംദുലില്ലാ, റാത്തായിട്ട് പോണ്. നീനൂസേ, നീനൂസിന്റെ സ്ഥലം എവിടെ പറ. ഒരു കണ്ട പരിചയമുണ്ട്, എവിടെ ഒരിടത്ത് കണ്ട പരിചയമുണ്ട്, പക്ഷേ അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. അവിടെ സ്ഥലം പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഒരു തമാശ പറഞ്ഞ സെമി എന്ന് പറയുന്നുണ്ട്. ഐഷ വന്നല്ലോ. എനിക്ക് പിന്നേക്കാൾ വലുതാണോ അവൾ ഫസീല? കുഴപ്പമില്ലടാ ഫസീ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ ലൈവ് നേരത്തെ നിർത്തണ, ഉറക്ക് വരുന്നുണ്ട്. ഓക്കെ, മലപ്പുറം തിരുമ്പൂരാണോ? ഓക്കെ, ഞാൻ ഇതാക്കണ്ട്. ആ ഭാഗത്ത് വരുമ്പോഴൊക്കെ കാണാം, നിലമ്പൂർ ഭാഗം. ഓക്കെ ബൈ ഇക്ക, പോവാണോ?
പിന്നെ ചോദിച്ചാ.
എന്നാൽ ശരി, അപ്പോൾ ലൈവിൽ നിന്ന് ഞാൻ ഇറങ്ങാണേ. ഓക്കെ, എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് ഒരിക്കൽ കൂടി.
ബിരിയാണി വെച്ചില്ലേ?
ഞാനാണ്ട് വന്നാൽ നല്ല പൊട്ടും ട്ടാ. എന്നാ ശരി ഗൈസ്, ഓലിങ്ങനെ തല്ല് കൂടിക്കൊണ്ടിരിക്കാണ്. ഞാൻ ഒന്നാണ്ട് ചെല്ലട്ടെ.